പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ സന്തോഷം നൽകുന്ന ഒരു അറിയിപ്പാണ്. നമ്മുടെ വീടുകളിലേക്ക് ഇനി അങ്ങോട്ട് കറണ്ട് ബില്ല് വരത്തില്ല. നമ്മൾ കറണ്ട് ബില്ലായിട്ട് ഒരു രൂപ പോലും അടയ്ക്കുകയും വേണ്ട. എല്ലാം സൗജന്യമായിട്ട് ലഭിക്കാൻ പോവുകയാണ്. ഒരു രൂപ പോലും മുടക്കില്ലാത്ത രീതിയിലായിരിക്കും നമുക്ക് ഇത് ലഭിക്കുക എന്നുള്ള ഒരു അറിയിപ്പ് ഞെട്ടിക്കുന്ന റിപ്പോർട്ട് തന്നെയാണ്. പ്രത്യേകിച്ച് APL BPL എന്ന തരംതിരിവ് ഒന്നും തന്നെ ഇല്ലാതെ ചില ആനുകൂല്യങ്ങൾ. കറണ്ട് ബില്ല് ഇനിയില്ല, നമുക്ക് സൗജന്യ വൈദ്യുതിയൊക്കെ ലഭിക്കാൻ പോകുന്നു. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ നോക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്കറിയാം, നമ്മുടെയൊക്കെ സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക്, പ്രത്യേകിച്ച് കേരളത്തിൽ വൈദ്യുതി നിരക്ക് വളരെ ഉയർന്ന രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ സർചാർജുകളായിട്ടും മറ്റു ചാർജുകളായിട്ടും വളരെ വലിയ ഒരു തുക തന്നെയാണ് നമ്മൾ അതാത് മാസങ്ങൾ അല്ലെങ്കിൽ കറണ്ട് ബില്ല് അടയ്ക്കേണ്ട സമയത്ത് നമ്മൾ അടയ്ക്കേണ്ടി വരുന്നത്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് പുരപ്പുറ സോളാർ എന്ന് പറയുന്ന ഒരു പദ്ധതി കൊണ്ടുവരികയും അതിനുശേഷം ഈ ഒരു പദ്ധതിയിലേക്ക് ഉദ്ദേശിച്ച രീതിയിൽ ആളെ ചേർക്കാൻ പറ്റാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ട് കേന്ദ്ര സർക്കാർ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഏകദേശം 1 കോടിയോളം കുടുംബങ്ങൾക്ക് ഈ ഒരു സോളാർ സൗജന്യമായിട്ട് നൽകുവാനുള്ള നടപടി ഉണ്ടാകും എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ട്. നമ്മുടെ പ്രധാനമന്ത്രി തന്നെയാണ് ഈ ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഈ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിനുവേണ്ടി ഒരു പോർട്ടൽ തുറക്കുകയും അതിനുശേഷം ആ ഒരു പോർട്ടലിൽ അപേക്ഷ നൽകുകയും ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും നമുക്ക് ഈ ഒരു സൗജന്യമായിട്ട് സോളാർ വെച്ചുകൊണ്ട് നമുക്ക് വൈദ്യുതി ലഭിക്കാൻ സാധിക്കുക. മാത്രവുമല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന കൂടുതലായിട്ടുള്ള വൈദ്യുതി സംസ്ഥാന സർക്കാരിന്റെ KSEB പോലെയുള്ള സ്ഥാപനങ്ങൾക്ക് വിൽക്കുവാനോ സാധിക്കും. അതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് മനസ്സിലാക്കുക, ഇതിന്റെ പ്രാഥമിക സ്റ്റേജിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിരിക്കുന്നത്. ഇതിന്റെ ഒരു നടപടി ഇപ്പോൾ ഏതൊക്കെ രീതിയിൽ വേണം, ഇതിന്റെ പോർട്ടലുമായിട്ട് ബന്ധപ്പെട്ടുള്ള നടപടികളൊക്കെയാണ് കേന്ദ്ര സർക്കാർ പ്രാരംഭഘട്ടത്തിൽ ചെയ്യുന്നത്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം എന്ന് പറയുന്നത് നമുക്ക് നല്ല റൂഫുള്ള വീടുകൾ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ആനുപാതികമായിട്ടായിരിക്കും ഈ ഒരു നടപടി അല്ലെങ്കിൽ ഈ ഒരു സോളാർ സൗജന്യമായിട്ടൊക്കെ നമുക്ക് ലഭിക്കുക. ഏകദേശം 1 കോടിയോളം ആളുകൾക്ക് അല്ലെങ്കിൽ 1 കോടിയോളം കുടുംബങ്ങൾക്ക് പ്രാരംഭഘട്ടത്തിൽ ഒന്നാം ഘട്ടത്തിൽ ഏകദേശം 1 കോടിയോളം കുടുംബങ്ങൾക്ക് ഈ ഒരു സോളാർ പാനൽ ലഭിക്കും. അതിനുശേഷം വൈദ്യുതി സൗജന്യമായിട്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. മിച്ചമുള്ള വൈദ്യുതി നിങ്ങൾക്ക് വിൽക്കുകയും ചെയ്യാം. ഇത് കൂടാതെ തന്നെ ഇതിൻ്റെ ഒരു അടിസ്ഥാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ആധാർ കാർഡ് ആണ്. ആധാർ കാർഡ് അതുപോലെ തന്നെ റേഷൻ കാർഡ്, ഈ രണ്ടുമായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും അടിസ്ഥാനമായിട്ട് വേണ്ടി വരിക.
ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ആളുകൾക്ക്, അതായത് പുതിയ രീതിയിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ആളുകൾക്കായിരിക്കും ഇതിലേക്ക് അപേക്ഷ വയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുക. ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതൊരു പ്രാരംഭ ഘട്ടത്തിലേക്ക് ഈ ഒരു നടപടി വന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിന് അപേക്ഷ വെക്കാൻ പറയുന്ന സമയത്ത് ഞാൻ വിശദമായിട്ടുള്ള അറിയിപ്പുകൾ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ആ സമയത്ത് തന്നെ നിങ്ങൾ അതുമായി ബന്ധപ്പെട്ടുള്ള പോർട്ടലുകൾ മുഖേന അപേക്ഷ വയ്ക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അറിയിപ്പുകൾ വരും ദിവസങ്ങളിൽ എത്തുകയും ചെയ്യും. പ്രത്യേകിച്ച് ഈ ഒരു PM Suryodaya Yojana എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഈ ഒരു പദ്ധതി കേരളത്തിലുമൊക്കെ വളരെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒന്നാണ്. ഇതുപോലുള്ള പദ്ധതികളാണ് നമ്മുടെ സംസ്ഥാനത്തിനും രാജ്യത്തിനും ആവശ്യമായിട്ടുള്ളത്. പ്രത്യേകിച്ച് വൈദ്യുതി നമ്മൾ കൂടുതലായിട്ടും ജലത്തിൽ നിന്നും അതുപോലെ തന്നെ താപവൈദ്യുതിയൊക്കെയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ ഇതിൽ നിന്നൊക്കെ ഭയങ്കരമായിട്ട് മാറ്റങ്ങൾ വന്ന് സൂര്യപ്രകാശത്തെ വൈദ്യുതിയാക്കി മാറ്റുന്ന ആ ഒരു സോളാർ പാനൽ, അതുമായി ബന്ധപ്പെട്ടുള്ള വൈദ്യുതിയൊക്കെ ലഭിക്കുമ്പോൾ നമുക്ക് ചെലവ് വളരെ കുറയുകയാണ്. അല്ലെങ്കിൽ ഇത് മറ്റുള്ള ആളുകൾ സബ്സിഡി നിരക്കോടെ വെച്ചാൽ പോലും നമുക്ക് ഇതിന്റെ ചെലവ് കുറയും. ഇപ്പോൾ ഈ ഒരു ഏകദേശം ഒരു കോടിയോളം കുടുംബങ്ങൾക്ക് സൗജന്യമായിട്ടാണ് കേന്ദ്ര സർക്കാർ ഈ ഒരു സോളാർ വിതരണം ചെയ്യുന്നത് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെയായാലും വിശദമായിട്ടുള്ള അറിയിപ്പുകൾ വരുന്ന ദിവസങ്ങൾ ഉണ്ടാകും. അതിനനുസരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്നതായിരിക്കും. വ്യക്തമായി മനസ്സിലാക്കി വെക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണിത്.